തീരദേശ ജനങ്ങൾക്കിടയിൽ മതസൗഹോദര്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും വിശ്വാസം ഊട്ടിയുറപ്പിച്ച വൈദികന് യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി സ്നേഹാദരം നൽകി. നാലു വർഷത്തെ പൗരോഹിത്യ സേവനത്തിന് ശേഷം വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്നും മുണ്ടൂർ കാർമലമാത ദേവാലയത്തിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന വികാരി ബാബു അപ്പാടനാണ് യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി പള്ളി അങ്കണത്തിൽ ആദരമൊരുക്കിയത്. പ്രദേശത്തെ വിവിധ മതസ്ഥരുടെ ദേവാലയങ്ങളിലും ആഘോഷങ്ങളിലും പങ്കാളിയായിക്കൊണ്ടും കൃഷി, വിദ്യാഭ്യാസം, ജീവകാരുണ്യം എന്നീ രംഗങ്ങളിൽ ഇടപെട്ടുകൊണ്ടും അശരണരായവരുടെ സാമൂഹികമായ ഉന്നമനത്തിന് ബാബു അപ്പാടൻ നടത്തിയ സേവനങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭ സുബിൻ ഉദ്ഘാടനം നിർവഹിച്ച് ഫാദർ ബാബു അപ്പാടന് ഉപഹാരവും പൊന്നാടയും നൽകി ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president P S Santhosh master മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വൈശാഖ് വേണുഗോപാൽ, അജ്മൽ ഷെരീഫ്, മുൻ പഞ്ചായത്ത് member Sumesh Panattil, advocate A S Sethukrishnan, Binoy Lal, you are Rakesh, Jose Thadikkaran, K H Kabeer, Davis Vazhappally, Abhilash Thevarkattil, K L Rodex, Davis Valappad, Shaju Meenparambil എന്നിവർ നേതൃത്വം നൽകി.
മിഷണറിമാർ എന്ന് പറയുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ വലിയ സംഭാവനകൾ ചെയ്ത വ്യക്തിത്വങ്ങളാണ്. വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, കലയും സാംസ്കാരികവും വിദ്യാഭ്യാസവും ഒക്കെ ഒരു കാലഘട്ടത്തിൽ പള്ളിയെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. ഇന്നും അത് വളരെ നല്ല രീതിയിൽ തുടർന്നു പോവുകയാണ്. എനിക്ക് തോന്നുന്നു, ആ, പള്ളി നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടെ പള്ളിക്കൂടവും നിർമ്മിച്ച പ്രിയങ്കരനായ ആ, ഫാദർ ആ, അപ്പച്ച അപ്പാടൻ അച്ഛനാണ്. ഒരു ചെറിയ കാര്യമായിട്ട് നമുക്കതിനെ കരുതാൻ കഴിയില്ല. ആ, ബാബു അപ്പാടൻ അച്ഛൻ എന്ന് പറയുമ്പോൾ ഇന്ന് വലപ്പാടിന്റെ ജനഹൃദയങ്ങളിൽ വലിയ രീതിയിൽ ആ, മാനസികമായും ആ, എല്ലാ പിന്തുണയും നൽകി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വം.